നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ rahul gandhi താൽപര്യം കാണിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul gandhi AAPയുമായി സഖ്യത്തിനുള്ള സാധ്യതയെക്കുറിച്ച് ഹരിയാന congress നേതാക്കളോട് അഭിപ്രായം പറഞ്ഞിരുന്നു. ഹരിയാന, ഗുജറാത്ത്, ഗോവ, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും AAP സഖ്യവും, അതായത് ഇന്ത്യ സഖ്യവും ഭാഗമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരിക്കുകയാണ്. സംസ്ഥാന നേതാക്കൾ AAPയുമായി സഖ്യമില്ല എന്ന് പറയുമ്പോഴും rahul gandhi സഖ്യസാധ്യത സംബന്ധിച്ച് ആരായുകയാണ്. ഹരിയാനയിൽ congress ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നായിരുന്നു മുതിർന്ന congress നേതാവ് കുമാരി സെൽജ വാർത്താ ഏജൻസിയായ PITക്ക് നൽകിയ അഭിമുഖത്തിൽ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നത്. സമാന രീതിയിലുള്ള അഭിപ്രായ പ്രകടനം തന്നെയാണ് AAP നേതാക്കളും പങ്കുവയ്ക്കുന്നത്. ഹരിയാനയിലെ 90 സീറ്റുകളിലും സ്വന്തം ശക്തിയിൽ തന്നെ മത്സരിക്കുമെന്നായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ ഈ വർഷം ആദ്യം പറഞ്ഞത്. പിന്നാലെ കഴിഞ്ഞ ജൂലൈയിൽ ഛത്തീസ്ഗഡിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പഞ്ചാബ് മുഖ്യമന്ത്രി Bhagwant Mann, AAP MP Sanjay Singh, doctor Sandeep Pathak എന്നിവരും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായിരിക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് കൂടുതൽ ബന്ധങ്ങളിലേക്ക് rahul gandhi പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയൊരു ഭയം അവിടെ ഉണ്ടായിരുന്നു. കാരണം BJP ഉദ്ദേശിച്ച സീറ്റ് കിട്ടിയില്ല. മാത്രമല്ല ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകൾ കൂടുകയും ചെയ്തു. ആകെയുള്ള 10 സീറ്റുകളിൽ 9-ൽ കോൺഗ്രസും 1-ൽ മാത്രം AAP മത്സരിക്കുകയായിരുന്നു. എന്നാൽ 5 സീറ്റിലും congress വമ്പിച്ച വിജയം നേടിയപ്പോൾ മത്സരിച്ച ഒരു സീറ്റിൽ AAP പരാജയപ്പെടുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സഖ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരു പാർട്ടികൾക്കും കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസിനൊപ്പം തന്നെ ഹരിയാനയിൽ വമ്പൻ പ്രചാരണമാണ് AAPയും നടത്തുന്നത്. എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ വീതം നൽകുന്നതടക്കം 5 ഗ്യാരണ്ടികളും ഈ വർഷം ജൂലൈയിൽ AAP പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 5-നാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 8-നാണ് ഫലം പ്രഖ്യാപിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു കടിഞ്ഞാൽ വലിക്കുന്നത് rahul gandhi. മാത്രമല്ല വലിയ പ്രതീക്ഷയാണ് rahul gandhiക്ക് ഹരിയാനയിലുള്ളത്. കാരണം ഹരിയാനയിൽ നിന്ന് വരുന്ന BJPയുടെ ചില വാർത്തകൾ അവിടുത്തെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ ആയുധമാക്കാൻ വേണ്ടിയിട്ട് rahul gandhi അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനം വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. ലോക്സഭയിലെ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. BJPയുടെ സീറ്റുകൾ പകുതിയായി കുറയ്ക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. ഈ മുന്നേറ്റത്തിലാണ് കോൺഗ്രസിന്റെ ഈ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നതും. അതേസമയം തന്നെ AAPയുടെ വോട്ടുകൾ പ്രതീക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്നാണ് BJP കരുതുന്നത്. ഇതിനോടകം തന്നെ ഭരണവിരുദ്ധ വികാരങ്ങൾ തളയ്ക്കുകയാണ് നയാബ് സിംഗ് സൈനി സർക്കാരും. AAPയും കോൺഗ്രസും ഒരുമിച്ചാൽ BJPയുടെ തോൽവിയുടെ വേഗത്തിലാക്കാമെന്ന വിലയിരുത്തലുകളും സജീവമാണ്.
ഒരു കാര്യം കൂടി പറയാം, BJPക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിൽ ഒരു ഭയമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ഇന്ത്യ മുന്നണിക്കൊപ്പം പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് നിന്നപ്പോൾ കൂടുതൽ സീറ്റുകൾ ലഭിച്ചെങ്കിൽ ഒരുപക്ഷെ ഹരിയാനയിൽ ഇപ്പോൾ BJP ഭരണം നടത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വലിയ പ്രതിസന്ധികൾ ജനങ്ങൾ നേരെ തിരിഞ്ഞ് ഈ ഇന്ത്യ സഖ്യത്തിനൊപ്പം വോട്ട് ചെയ്യുമെന്നതിൽ ഒരു ആശങ്ക BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ BJPയും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണങ്ങൾ നടത്തുമ്പോഴും ഒരു ചെറിയ ആശങ്ക അവർക്കുള്ളിലുണ്ട്.